ഹലോ, ഇന്നിവിടെ പരിചയപ്പെടുത്താൻ പോണത് കുറ്റിക്കുരുമുളക് വലിയ ചട്ടിയിലേക്ക് മാറ്റാനുള്ള ഒരു സംവിധാനമാണ് നമ്മൾ കാണിക്കുന്നത്. കസ്റ്റമറിൻ്റെ ആവശ്യപ്രകാരം നമ്മൾ ഈ കുറ്റിക്കുരുമുളകിനെ ഈ വലിയൊരു പോട്ടിലേക്ക് പ്ലാന്റ് ചെയ്യുകയാണ്. അപ്പോൾ പ്ലാന്റിന് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ഒരു പതിനാല് ഇഞ്ചിൻ്റെ ഒരു പോട്ടാണ്. പിന്നെ അതിന് ഡ്രൈനേജൊക്കെ കറക്റ്റാക്കി വെച്ചിട്ടുണ്ട് ഓൾറെഡി. പിന്നെ അതിലേക്ക് വേണ്ടത് നമുക്ക് ഈ മെറ്റൽ, കുറച്ച് മെറ്റൽ നമ്മൾ ഈ ഡ്രൈനേജ് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കുറച്ച് മെറ്റൽ ആഡ് ചെയ്യുക. മെറ്റൽ ആഡ് ചെയ്യുക എന്ന് പറയുമ്പോൾ മെറ്റൽ മാത്രം നിങ്ങൾ തിരഞ്ഞെടുക്കരുത്. ഓടിൻ്റെ കഷ്ണമോ ടൈൽസിൻ്റെ കഷ്ണമോ വെച്ച് കൊടുക്കുക. യാതൊരു കാരണവശാലും ഇഷ്ടികൻ്റെ കഷ്ണം വെച്ച് കൊടുക്കരുത്. കാരണം എന്താ വെച്ചാൽ അത് കുറേ കഴിഞ്ഞാൽ അലിഞ്ഞ് മണ്ണാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഹോൾസൊക്കെ അടഞ്ഞു പോകും. മെറ്റൽ മറ്റേ ടൈൽസിൻ്റെ ഒക്കെ ആണെങ്കിൽ പ്രശ്നമില്ല, അങ്ങനെ കിടക്കും. ഓടിൻ്റെ ആണെങ്കിലും പ്രശ്നമില്ല. അപ്പോൾ നമ്മൾ കുറച്ച് മെറ്റലിട്ട് കൊടുത്തു. മെറ്റലിട്ട് കൊടുത്തിട്ട് അതിന് മേലെ കുരുമുളകിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് നമ്മൾ കരിയില. അപ്പോൾ കരിയിലയാണ് നമ്മളിതിലേക്ക് ആഡ് ചെയ്യണത്. അടുത്തത് നല്ലോണം എത്ര നിങ്ങൾക്ക് കരിയിലിടാൻ പറ്റുമോ അത്രയും നിങ്ങൾക്ക് കരിയില ഉപയോഗിക്കാം. കരിയില നമ്മുടെ കയ്യിൽ പഴ കുറേ പഴക്കമുള്ളതാണ്, കമ്പോസ്റ്റ് ആകാനായതാണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് ജാസ്തി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം പെട്ടെന്ന് കമ്പോസ്റ്റ് ആയിട്ട് പോകും. അത് വളവും കൂടിയാണ് കുരുമുളകിന്. അപ്പോൾ പിന്നെ അതിലേക്ക് ഞാൻ വേണ്ട സാധനങ്ങൾ മണ്ണ്, നല്ല ചുവന്ന മണ്ണാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആ ചുവന്ന മണ്ണിൽ നമ്മൾ ബാക്കിയുള്ളതൊക്കെ ആഡ് ചെയ്യും. ആഡ് ചെയ്യുക പറഞ്ഞാൽ ചാണകപ്പൊടി, ഞാൻ എല്ലാവരും ചകിരിച്ചോറാണ് ഉപയോഗിക്കുക, ഞാൻ ഉമിയാണ് ഉപയോഗിക്കുന്നത്. അതിനോട് വേണ്ട ഉമി, പിന്നെ വേപ്പും പിണ്ണാക്ക്, പിന്നെ എല്ലുപൊടി, ഈ നാലെണ്ണമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഒരു ചട്ടി നിറച്ച് നിറക്കണമെന്നാണ് ഞാൻ കാണിക്കുകയാണെങ്കിൽ എനിക്ക് ഒരുപാട് ചട്ടി നിറക്കാനുണ്ട്. അപ്പോൾ എല്ലാം പാടെ വീടെടുക്കാൻ പറ്റില്ല. കാരണം ഒരു ചട്ടിൻ്റെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അതിന് വേണ്ട സാധനങ്ങൾ ഇതൊക്കെയാണ്. ഇപ്പം നമ്മൾ മണ്ണിലേക്ക് ആദ്യം മിക്സ് ചെയ്യാൻ പോണത് ഒരു രണ്ട് ചട്ടിയോളം നമ്മുടെ കയ്യിൽ മണ്ണുണ്ട്. അതിലേക്ക് നമുക്ക് നമുക്ക് ഈ ചകിരിച്ചോറല്ലെങ്കിൽ ഉമിയാണെങ്കിൽ ആകെ ഇത്രയും ഉമിയേ നമുക്ക് ആവശ്യമുള്ളൂ. അത് നമ്മൾ ആദ്യം ഇങ്ങനെ മണ്ണിനെ നല്ല ലൂസ് കിട്ടും, പെരുക്കും കിട്ടും ഉമിയാകുമ്പോൾ. കാർബൺ കണ്ടന്റ് കൂടുതലുള്ള സാധനമാണ്. ഒരു രണ്ട് വർഷം വരെ നമുക്ക് ഈ മണ്ണിൽ ഉമി അങ്ങനെ കിടക്കും. അതുകൊണ്ട് ഉമി ചെയ്താലും പ്രശ്നമില്ല, ചകിരിച്ചോറ് ചെയ്താലും പ്രശ്നമില്ല. അപ്പോൾ ഇനി നമുക്കതിലേക്ക് വേണ്ട വേപ്പും പിണ്ണാക്ക്. വേപ്പും പിണ്ണാക്ക് എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഒരു ഇരുന്നൂറ് ഗ്രാമോളം നമ്മൾ വേപ്പും പിണ്ണാക്ക് ഇതിൽ ആഡ് ചെയ്ത് വരുന്നുണ്ട്. ഏഹ് ഈ വേപ്പും പിണ്ണാക്ക് ഇങ്ങനെ നമ്മൾ പരത്തിയിട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് എല്ലുപൊടി, എല്ലുപൊടി ഇതേമാതിരി ഒരു ഇരുന്നൂറ് ഗ്രാം കാണുന്ന മാതിരി നമ്മൾ എല്ലുപൊടി ഇട്ട് കൊടുത്തു.
പിന്നെ വേണ്ടത് ചാണകപ്പൊടി. ചാണകപ്പൊടി നമുക്ക് ഒരു കിലോനോളം ഒരു ചട്ടിക്ക് നിർബന്ധമാണ്. അപ്പോഴാണ് അതിൻ്റെ അടിവളങ്ങൾ കറക്റ്റാവുകയുള്ളൂ. ഇത് രണ്ട് കിലോൻ്റെ പാക്കറ്റാണ്. ഒരു കിലോ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ചാണകപ്പൊടി ജാസ്തി ആയാലും കുഴപ്പമൊന്നുമില്ല, കുറക്കരുത്. ഇനി നമ്മളിതിനെ മിക്സ് ചെയ്യുക, നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ മണ്ണും ചാണകപ്പൊടി, ഉമി, നമ്മൾ എല്ലുപൊടി, വേപ്പും പിണ്ണാക്കൊക്കെ നല്ലോണം മിക്സ് ആകണം. മിക്സ് ആയിട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മണ്ണ് നമ്മുടെ വളക്കൂട്ട് റെഡി. പോട്ടി മിക്സ് എന്ന് പറയും, അത് റെഡിയാകും. അത് മാത്രമല്ല, നമുക്ക് നല്ല ചുവപ്പ് മണ്ണാകുമ്പോൾ പെട്ടെന്ന് ചെടിക്ക് വളർച്ച കിട്ടും. ചട്ടിയിൽ റിപ്പോർട്ട് ചെയ്യാൻ പോവുകയാണ് കുരുമുളകിന്. അതിന് നമുക്ക് ആദ്യം നല്ല മണ്ണ്, അതായത് മിക്സിങ് ഇല്ലാത്ത മണ്ണ് നമ്മൾ കുറച്ച് ഒരു ലെയർ ഇട്ട് കൊടുക്കുക. എന്തിനാണെന്നറിയോ? നമ്മുടെ വളം ചേർത്തിയ മണ്ണ് ഡ്രൈനേജ് ഉള്ളതുകൊണ്ട് എന്ത് ചെയ്യും, വളങ്ങൾ മുഴുവൻ അടിയിൽ കൂടെ ഒലിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം അതിന് നമ്മൾ ആദ്യം ഒരു ലെയർ നല്ല മണ്ണ് മാത്രം ഇട്ട് കൊടുക്കുക കരിയിലിൻ്റെ മേലെ. അത് കഴിഞ്ഞിട്ട് എന്തിനാണ് ഒരു ഫിൽട്ടർ ചെയ്ത് പോകുമ്പോൾ വളം ഇവിടെ നിൽക്കുകയും ചെയ്യും, വെള്ളം മാത്രം താഴെ പോവുകയും ചെയ്യും. എന്നിട്ട് നമ്മൾ വളം ചേർത്തിയ മണ്ണിനെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. വളം ചേർത്തിയ മണ്ണിനെ ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ സൗകര്യമായി. ഇപ്പോൾ ചെടി വളർന്നു വരുന്ന സമയത്ത് റൂട്ട് കറക്റ്റാണ് സമയത്ത് വളങ്ങൾ ഇഷ്ടം പോലെ വലിച്ച് എടുക്കാൻ ഇതിലുണ്ടാവും. ഇനി നമുക്കിതിൽ എന്ത് ചെയ്യണം, ചെറിയ ചെറിയ കല്ലുകൾ കല്ലുകളൊന്നും വിഷയമല്ല, വലിയ വലിയ കല്ലുകളുണ്ടെങ്കിൽ മാത്രം പെറുക്കി മാറ്റിയാൽ മതി. ഇതാ ഇതിപ്പോൾ നമ്മൾ കുരുമുളക് എടുത്ത് തട്ടി, ഇത് നഴ്സറിയിൽ നിന്ന് നമ്മുടെ നഴ്സറിയിൽ ഉണ്ടായിരുന്ന ഉള്ള കുരുമുളകാണ്. അതങ്ങനെ കവുത്തി വെച്ച് നമ്മൾ കവറിനെ അങ്ങനെ വലിച്ചു കൊടുത്തു. വലിച്ചു കൊടുത്ത് ഏകദേശം ഇപ്പോൾ ഇതിൽ റൂട്ട് കറക്റ്റ് ആയിട്ടില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ചെറുതായിട്ട് ഈ മണ്ണിൽ ഇളക്കി മാറ്റുക. കാരണം നമ്മുടെ മണ്ണ് റൂട്ട് പുറത്ത് വന്നിട്ടില്ലെങ്കിൽ ഈ കുരുമുളകിനെ, ഇത് പുതിയ കവറിൽ പ്ലാന്റ് ചെയ്തതാണ്, അങ്ങോട്ട് റൂട്ട് ഉണ്ടാകാനായിട്ടില്ല. അപ്പോൾ ആ റൂട്ട് കാണുന്നത് വരെ നമ്മൾ എന്ത് ചെയ്യട്ടെ, ഇതാ ഇപ്പോൾ റൂട്ടൊക്കെ കണ്ടു കഴിഞ്ഞു. ഇതേമാതിരി പഴയ കവറിലേക്ക് എത്തി, ഇതാ റൂട്ടൊക്കെ വന്നു, ഏകദേശം പുറത്ത് കണ്ടു. ഇനി നമുക്ക് ധൈര്യത്തിൽ ഇതിനെ നമ്മുടെ ചട്ടിയിലേക്ക് വെച്ച് കൊടുക്കുക. ഇങ്ങനെയാണ് പോട്ടിങ് റീപോട്ടിങ് ചെയ്യേണ്ടത്. ഇത് നമ്മൾ കറക്റ്റ് സെൻട്രലാക്കി വെച്ച് അതിന് നമ്മൾ ചുറ്റും ഉണ്ട്.
ഇത് നമ്മുടെ പോട്ടി മിക്സാണ്. നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് സൈഡിലേക്ക് ചരിച്ചു കൊടുക്കുക. ഇത് മൂടുന്നത് വരെ ചെയ്ത് കൊടുത്താൽ മതി. കാരണം ഇനി നമുക്ക് മണ്ണും വളവും ഇത് ആഡ് ചെയ്ത് കൊടുക്കണം ചെടിന്റെ വളർച്ചയ്ക്കനുസരിച്ചിട്ട്. അപ്പം അതിന് സ്ഥലം കൊടുക്കണം. ഇനിയിപ്പോൾ നമ്മൾ ഇത്രയും ചെയ്തതിന് ഇനിയിപ്പോൾ നമുക്കൊരു രണ്ട് ലിറ്റർ വെള്ളത്തിൽ ഒഴിച്ചു കൊടുത്താൽ തന്നെ ഡ്രൈനേജിൽ കൂടെ അടിയിൽ കൂടെ പോവും. അത് കഴിഞ്ഞിട്ട് തണലത്ത് വെക്കുക. ഇതൊരു സെമി സൈഡ് കിട്ടിയാൽ മതി. കുറ്റിക്കുരുമുളകിന് ഡയറക്റ്റ് വെയിലത്ത് വെക്കാൻ പാടില്ല. അപ്പോൾ ഇത് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ കോൺടാക്ട് ചെയ്യുക. താഴെ നിന്റെ നമ്പർ കൊടുക്കും. ആർക്ക് വേണമെങ്കിലും നമ്മൾ വീട്ടിലും വന്ന് ചെയ്തു കൊടുക്കും പ്ലാന്റുകൾ. ഇത് മാത്രമല്ല, ഒരുപാട് ഫ്രൂട്ട്സ് പ്ലാന്റുകൾ നമ്മുടെ കയ്യിലുണ്ട്. പത്ത് അമ്പതോളം വെറൈറ്റി ഫ്രൂട്ട്സ് പ്ലാന്റുകളുണ്ട്. കായ്ച്ചതും കായ്ക്കാനായതും കായ്ക്കാനുള്ളതും ആ എല്ലാ പ്ലാന്റുകളും നമുക്കുണ്ട്. അതുകൊണ്ട് നമ്മുടെ കടന്റെ പേര് താഴെ കൊടുക്കുന്നുണ്ട്, ഫോൺ നമ്പർ കൊടുക്കുന്നുണ്ട്. എല്ലാവരും താല്പര്യമുള്ള ആൾക്കാർക്ക് ബന്ധപ്പെടാം.